പെരുന്നാൾ അവധിക്കായി എല്ലാ വർഷവും പ്രതിഷേധിക്കേണ്ടിവരുന്നത്ലജ്ജാകരമാണെന്ന് MSF സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ്മീഡിയവണിനോട് പറഞ്ഞു.
പെരുന്നാൾ ദിവസത്തിലേക്കുള്ള അവധി ശനിയാഴ്ച മാത്രമാക്കി മാറ്റുകയും നേരത്തെ ഉണ്ടായിരുന്ന വെള്ളിയാഴ്ച അവധി വളരെ പെട്ടെന്ന് പിൻവലിക്കുകയും ചെയ്തത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇത് പ്രതിഷേധാർഹമാണ്, വെള്ളിയാഴ്ചയും അവധി കൊടുക്കണമെന്ന രീതിയിലേക്ക് പ്രസ്താവനയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും ഇത് സർക്കാർ കാണിക്കുന്ന ഒരു അവഗണനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പൊതു അവധി മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശരിക്കും അവധി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൂടിയാണ് വരുന്നത്. MSF സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ വെള്ളിയാഴ്ച അവധിയായിരുന്നു, ശനിയാഴ്ച അവധിയാണെന്നുള്ള കാര്യം, പെരുന്നാളെന്ന കാര്യം ഒരാഴ്ചയ്ക്ക് മുമ്പേ ഡിക്ലെയർ ആയ കാര്യമാണ്. പക്ഷെ വളരെ പെട്ടെന്ന് ഈ അവധി റദ്ദാക്കുമ്പോൾ അതിനെങ്ങനെ കാണുന്നു?
തീർച്ചയായും ഇപ്പോൾ വെള്ളിയാഴ്ച ഒരു ദിവസത്തെ അവധി, ശനിയാഴ്ച അവധി ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് തെറ്റാണ്. ശനിയാഴ്ച ഓൾറെഡി കേരളത്തിലെ എല്ലാ സ്കൂളുകൾക്കും അവധിയാണ്, സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. സ്വാഭാവികമായി ആകെ ഒരു ദിവസത്തെ അവധിയാണ് വെള്ളിയാഴ്ച ഉണ്ടായിരുന്നത്. അത് നാളെയാണ്. നാളത്തെ ഒരു സവിശേഷത നമുക്കെല്ലാവർക്കും അറിയാലോ. നാളെ അറഫ ദിനമാണ്, നോമ്പുള്ളൊരു ദിവസമാണ്. ആ ദിവസം സാധാരണഗതിയിൽ അവധി ഉണ്ടാകുന്നതാണ്. അതുപോലും മരവിപ്പിച്ച് കളയുന്നു എന്ന് പറയുന്നത് സർക്കാർ എന്ത് താല്പര്യമാണ് മുന്നോട്ട് വെക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ എല്ലാ സമുദായങ്ങളുടെയും ആഘോഷങ്ങളെ കേരളീയ ആഘോഷമായി കാണുന്നവരാണ് നമ്മളൊക്കെ. സ്വാഭാവികം അങ്ങനെ ഒരു സമൂഹത്തിനകത്ത് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത് തീർത്തും ലജ്ജാകരമാണ്. അതിൽ നിന്ന് പിന്തിരിയണം, സർക്കാർ പിന്തിരിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് മാത്രമല്ല, എല്ലാ ഘട്ടത്തിലും ഇത്തരത്തിൽ പെരുന്നാൾ സമയങ്ങളിൽ ഞങ്ങൾ പ്രതിഷേധിക്കണം, പ്രതിഷേധക്കുറിപ്പ് ഇറക്കണം, എന്നിട്ട് അവകാശത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണം, എന്നിട്ട് സർക്കാർ അത് തിരുത്തണം. അതൊരു സമുദായത്തിൻ്റെ ഗതികേടാണ്. അങ്ങനെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് കഴിഞ്ഞ 10 വർഷക്കാലമായി ആ രൂപത്തിൽ കൊണ്ടുപോകുന്നത് വളരെ തെറ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും പെരുന്നാൾ സമയത്ത് ഇതുപോലെ പ്രതിഷേധം ഉണ്ടായി. അങ്ങനെ ഒരു പ്രതിഷേധിക്കാൻ വേണ്ടി കാത്തിരിക്കുകയും പ്രതിഷേധത്തിന് ശേഷം തിരുത്തുകയും ചെയ്യുന്നതും അത് അത്ര ഗുണകരമായ ഈ കേരളീയ സമൂഹത്തിനകത്ത് ഗുണകരമായ കാര്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
നേരത്തെ ഇത് അവധി മാറ്റണമെങ്കിലും സമയമുണ്ടായിരുന്നു. കാരണം ചെറിയ പെരുന്നാൾ പോലെ വലിയ പെരുന്നാൾ നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്യുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നടത്തുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുകൾ, പലരും ലീവ് എടുത്തതാണ്, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കൂടിയുണ്ട്.
തീർച്ചയായും ഇപ്പോൾ ഒരാഴ്ച മുമ്പേ നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 7 ദിവസം മുമ്പേ തന്നെ നമ്മൾ തീരുമാനിച്ചതാണ് മറ്റന്നാളാണ് പെരുന്നാൾ വരിക എന്നത്. ഇതിൽ നമ്മൾ അറിയേണ്ടത് ഇപ്പോൾ നാളെ അവധിയാണെന്ന് കരുതി ഇന്ന് നാട്ടിലേക്ക് പോകാൻ തയ്യാറായവർ, ദൂരെ കോളേജുകൾ പഠിക്കുന്നവർ തിരിച്ച് വീട്ടിലേക്ക് വരണം. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾ, ഒരു പക്ഷേ കോഴിക്കോടുള്ള കുട്ടി തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊന്നും ഇപ്പോൾ നാളെ ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ച് ഒരു രാത്രി മുഴുവൻ യാത്ര ചെയ്ത് പകൽ പെരുന്നാൾ ദിവസത്തേക്കാണ് പകലാണ് ഇവിടെ എത്താൻ കഴിയുക. അപ്പോൾ അത്തരത്തിലുള്ള വലിയ യാത്രാ ക്ലേശമുണ്ട്, പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ പെട്ടെന്നൊരു ഓർഡർ ഇറക്കിയിട്ട് നാളത്തെ ലീവ് മരവിപ്പിച്ചിരിക്കുന്നു പറയുന്നതിൻ്റെ താല്പര്യം എന്താണ് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ അവർ പറയുന്ന ഒരു ദിവസമായി ചുരുക്കിയെന്നാണ്. യഥാർത്ഥത്തിൽ ഒരു ദിവസമായി ചുരുക്കല്ല, ആകെ ഉണ്ടായിരുന്ന ഒരു ദിവസത്തെ അവധി പോലും ഇല്ലാതാക്കുകയാണ് യഥാർത്ഥം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അധ്യാപകരെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രതിസന്ധിയും പ്രയാസവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, കാര്യത്തിൽ തർക്കമില്ല.
പിൻവലിക്കണം അല്ലേ അത്?
തീർച്ചയായും അത് പിൻവലിക്കണം എന്നാണ്.
വെള്ളിയാഴ്ച കൂടി അവധി.
ഇനി പിൻവലിക്കണം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ തവണയും ഞങ്ങളിത് ആവശ്യപ്പെടുകയും സർക്കാർ തിരുത്തുകയും ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു സമുദായത്തിൻ്റെ ആഘോഷത്തെ നിരന്തരമായി ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നുവെന്ന് പറയുന്നത് തന്നെ ഈ സർക്കാരിൻ്റെ ഒരു ജനാധിപത്യ വിരുദ്ധതയുടെ മതനിരപേക്ഷതയുടെ മുകളിലൊരു കളങ്കമായി മാറുകയാണ് എന്നാണ് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
തീർച്ചയായും അവധി പുനഃസ്ഥാപിക്കണം, വെള്ളിയാഴ്ച കൂടി അവധി പുനഃസ്ഥാപിക്കണമെന്ന കാര്യം ആവർത്തിക്കുകയാണ് പി.കെ. നവാസ്. വിഷ്ണു മീനങ്ങാടിക്കൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയ വൺ.